ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഊട്ടുപുരയിൽ എത്തിച്ചേർന്ന എല്ലാവരെയും ഭക്ഷണ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഭക്ഷണ സംവിധാനം ബുഫേ സിസ്റ്റത്തിലൂടെയാണ് ഒരുക്കിയിരിക്കുന്നത്. ക്യൂവിൽ നിന്നും പ്ലേറ്റ് എടുത്ത് ഭക്ഷണം വാങ്ങി അതാത് സീറ്റുകളിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കുക. അവിടെ ചോറ്, കറി എന്നിവ സീറ്റിലെത്തിക്കുന്നതാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ വഴിയിൽ തന്നെ പായസത്തിന്റെ കൗണ്ടർ തയ്യാറാക്കിയിട്ടുണ്ട്.
റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ഭക്ഷണശാലയിലാണ്. ഭക്ഷണശാലയിൽ നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഓരോ ഇവിടെ ആര് ഭക്ഷണം കഴിക്കാൻ വന്നാലും നമ്മൾ കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട്. നമ്മുടെ ഗിരീഷൻ സാറിൻ്റെതാണ് ആ ശബ്ദം. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഇന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ പോലും ഞങ്ങൾ പറഞ്ഞു, ആ ഭക്ഷണത്തിന് എല്ലാ നിർദ്ദേശങ്ങളും ഇവിടെ എല്ലാ കാര്യവും വളരെ അടുക്കും ചിട്ടയോടും കൂടിയാണ് ഓരോ കാര്യങ്ങളും നടക്കുന്നത്. അതിനൊക്കെ ശബ്ദം നൽകി എല്ലാവരെയും ചിട്ടയോടുകൂടി നടത്തുന്ന ഇദ്ദേഹമാണ് നമ്മോടൊപ്പമുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഈ ഒരു കലോത്സവ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേൾക്കുന്ന ശബ്ദം താങ്കളുടേതായിരുന്നു. എല്ലാം നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം, എല്ലാം അടുക്കും ചിട്ടയോടും കൂടി ഇത്രയും പേർക്ക് ഇന്ന് 15,000 പേർക്ക്, തീർച്ചയായും ഇന്ന് 15,000 പേർക്കാണ് ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്.
ഇത്രയും പേരെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല.
അപ്പൊ ഈ ഒരു സാഹചര്യത്തിലും അത് അടുക്കും ചിട്ടയോടും കൂടി നടത്താൻ വലിയ പ്രയാസം നേരിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്താണ് താങ്കൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
അല്ല, നമ്മൾ സാധാരണ ഒരു വിവാഹ സദ്യ ആയാലും അവിടെ ഭക്ഷണം നൽകുമ്പോൾ അതിന് നിർദ്ദേശം നൽകാൻ അവിടെ പ്രായം കൂടി ഒരാളുണ്ടാവും. ഇവിടെ അതുപോലെ നിർദ്ദേശങ്ങൾ നൽകാതെ ഒരിക്കലും ഈ ഭക്ഷണശാല പ്രവർത്തിക്കുകയില്ല. കാരണം കടന്നു വരുന്ന കുട്ടികൾ അവർ ഏത് ബൂത്തിൽ പോകണം, എവിടുന്ന് ഭക്ഷണം വാങ്ങിക്കണം, എവിടെ ഇരിക്കണം, അതുപോലെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങൾ അവർക്ക് കിട്ടും, അതുപോലെ ഭക്ഷണം കഴിച്ച് നല്ല സംതൃപ്തിയോടുകൂടി ഏത് രീതിയിൽ പുറത്തേക്ക് പോകണം എന്നൊക്കെയുള്ള ഒരു വിവരങ്ങൾ അവർക്ക് കൃത്യമായി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ വളരെ അച്ചടക്കത്തോടു കൂടി വളരെ കൃത്യതയോടുകൂടി സമയബന്ധിതമായിട്ട്, കാരണം നമ്മൾ എല്ലാ ദിവസവും 12 മണിക്ക് ഭക്ഷണം ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ 3 മണിയോട് കൂടിയിട്ട് 10,000 പേരായാലും 15,000 പേരായാലും നമ്മൾ ഭക്ഷണ വിതരണം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് ഒരുപാട് സ്പോൺസർമാരുണ്ട്. ഇപ്പോൾ പായസമൊക്കെ സ്പോൺസർ ചെയ്തവരുടെ പേര് വിവരം നമ്മൾ ഇവരെ അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ഈ കലോത്സവ വേദികൾ നമ്മൾ KPST സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിൽ നമ്മൾ പ്രോഗ്രാം കമ്മിറ്റി എടുത്തിട്ടുണ്ട്, ഭക്ഷണ കമ്മിറ്റി എടുത്തിട്ടുണ്ട്. രണ്ട് കമ്മിറ്റിയാലും എല്ലാ ഭക്ഷണ കമ്മിറ്റിയിലും കൃത്യതയോടുകൂടി ഭക്ഷണം നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കാറുണ്ട്.
അതെ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നിർദ്ദേശങ്ങൾ മാത്രമല്ല സാറ് കുട്ടികളോട് സംസാരിക്കുന്നതും നമ്മൾ കേൾക്കുന്നുണ്ട്. കുട്ടികളോട് ഭക്ഷണം നേരെ കഴിച്ചോ, പായസം കുടിച്ചോ എന്നുള്ള ചോദ്യങ്ങൾ, അതിനെ സാർ എങ്ങനെയാണ് അതിൽ സന്തോഷം കണ്ടെത്തുന്നത്?
അല്ല, തീർച്ചയായിട്ടും കുട്ടികൾക്ക് കൂടി ചില സന്ദേശം കൊടുക്കണം. കാരണം ഇപ്പം സാമ്പാറാണ് കറിയെങ്കിൽ കുട്ടികൾ കിട്ടിയ ഉടനെ അതിൽ നിന്ന് സാമ്പാറിൽ നിന്ന് സാധനങ്ങൾ മാറ്റുകയാണ്. ഒരു ദിവസം പുളിശ്ശേരിയായിരുന്നു, അന്നും ഈ പറഞ്ഞ വെള്ളരിക്കയും സാധനങ്ങളൊക്കെ മാറ്റി. അപ്പം നമ്മളിങ്ങനെ തമാശേനെ കുട്ടികളോട് പറയും, നിങ്ങൾ സാധനങ്ങൾ മാറ്റി വെക്കരുത്, അത് കഴിക്കണം എന്നുള്ളത് നമ്മളൊരു രസകരമായിട്ട് അവരോട് പറയുകയാണ്.
കുട്ടികളപ്പം നല്ല ആവേശത്തോടെ കഴിക്കുകയും ചെയ്യും.
അവരിങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ നോക്കി ഇരിക്കും. ഞാനത് ഇടയ്ക്ക് അവരോട് കൂടി പറയും. വാസ്തവത്തിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ മുതിർന്നവർക്കും ബാധകമാണ്. കാരണം ചില മുതിർന്നവരും ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റ് ആക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം ഭക്ഷണങ്ങൾ വേസ്റ്റ് ആക്കാതെ കഴിക്കുക എന്നുള്ളൊരു സന്ദേശം നമുക്ക് കുട്ടികൾക്ക് നൽകാൻ വേണ്ടി സാധിക്കും.
തീർച്ചയായും നമ്മൾ എല്ലായിടത്തും കാണുന്നത് എന്താന്ന് വെച്ചാൽ സ്പോൺസേഴ്സ് ബുക്ക് നോക്കി പറയുന്നതാണ്. ഇവിടെ അങ്ങനെയല്ല, കണ്ണും അവരിലേക്ക് തന്നെ പോകുന്നു. അതുപോലെ തന്നെ അവരോട് പറയുന്നത് മക്കളെ നിങ്ങൾ അങ്ങനെ ചെയ്യൂ, മക്കളെ നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ, അതാണ് ഞങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ നമുക്കൊരു വെറൈറ്റി തോന്നിയിട്ടുണ്ടായിരുന്നു നമുക്ക് തന്നെ. സാറിനെ ഒന്ന് കാണാം. ഇപ്പം അനൗൺസ് ചെയ്യുന്നതിനിടക്കാണ് നമ്മൾ. അപ്പം എല്ലാ സജ്ജീകരണങ്ങളും താങ്കൾ തന്നെയാണ് സൗണ്ട് കൊടുത്ത് നിർത്തുന്നത് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ അധികം അങ്ങ് നിർത്തിപ്പിക്കുന്നില്ല ഇവിടെ. താങ്കൾ താങ്കളുടെ ഡ്യൂട്ടി തുടർന്നോളൂ.
Thank you. ഇതുമായി സഹകരിച്ച എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നമ്മൾ പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം ഈ കലോത്സവം ഇത്രയേറെ പൊതുജന മധ്യത്തിലേക്ക് എത്തിയതും നമ്മുടെ ഭക്ഷണശാലയുടെ കാര്യങ്ങൾ വിശേഷങ്ങൾ അറിയിച്ചതൊക്കെ മാധ്യമ പ്രവർത്തകരാണ്. എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഭക്ഷണ കമ്മിറ്റിയുടെ പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കും.
ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം സാർ.